A D G പിയുടെ തൃശൂർ പൂരം റിപ്പോർട്ടിൽ പരിഹാസവുമായി സി പി ഐ മുഖപത്രം ജനയുഗം രംഗത്ത് വന്നു. കമ്മീഷണറുടെയും നടത്തിപ്പുകാരുടെയും തലയിൽ പഴിചാരിയുള്ള തട്ടിക്കൂട്ട് റിപ്പോർട്ടാണ് ഇതെന്നാണ് ജനയുഗത്തിന്റെ വിമർശനം. എ ഡി ജി പി ഉള്ളപ്പോൾ കമ്മീഷണർ എങ്ങനെ കാര്യങ്ങൾ നിയന്ത്രിക്കും? പൂരം കലക്കി പൂരം കലക്കി സുരേഷ് ഗോപി എങ്ങനെ വിജയിപ്പിക്കാമെന്ന് ഗൂഢാലോചന നടന്നുവെന്നും വാതിൽ പഴുതിലൂടെ എന്ന പംക്തിയിൽ രൂക്ഷമായി ജനയുഗം വിമർശിക്കുന്നു. എം ജി പ്രതീഷ് വിശദാംശങ്ങൾ നൽകും തിരുവനന്തപുരത്ത് നിന്ന്. പ്രതീഷ്, വിശദാംശങ്ങൾ.
S K N Thrissur Pooram കലക്കലുമായി ബന്ധപ്പെട്ട് A D G P M R Ajith കുമാറിനെതിരെ തുടർച്ചയായി വിമർശനങ്ങളും ആക്ഷേപങ്ങളും ഉയർത്തുകയാണ് സി പി ഐ മുഖപത്രമായ ജനയുഗം. ഇതിൽ പ്രധാനമായും പറയുന്നത് ഈ സിറ്റി പോലീസ് കമ്മീഷണറെയും ദേവസ്വങ്ങളെയും പഴിചാരിയുള്ള തട്ടിക്കൂട്ട് റിപ്പോർട്ടാണ് അജിത് കുമാർ സർക്കാരിന് സമർപ്പിച്ചത് എന്നതാണ്. ഈ എ ഡി ജി പി ഉന്നത ഉദ്യോഗസ്ഥൻ സ്ഥലത്തുണ്ടായിരിക്കെ ഒരു കമ്മീഷണർക്ക് എങ്ങനെ കാര്യങ്ങൾ നിയന്ത്രിക്കാൻ കഴിയുമെന്നും ഈ റിപ്പോർട്ടിൽ ചോദിക്കുന്നുണ്ട്. ഒപ്പം കൃത്യമായൊരു ഗൂഢാലോചന ഇവിടെ നടന്നുവെന്നും ഈ ലേഖനത്തിലൂടെ പറയുന്നുണ്ട്. ഈ പൂരം നടക്കുന്ന സമയത്ത് എം ആർ അജിത് കുമാറിന്റെ ഒരു ചിത്രം പുറത്തു വന്നിരുന്നു. അത് ഭക്തജനങ്ങളോട് എം ആർ അജിത് കുമാർ സംസാരിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായി പൂരം നിയന്ത്രിക്കുന്നത് എം ആർ അജിത് കുമാർ ആണെന്ന ഈ ചിത്രത്തിലൂടെ തന്നെ വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിഞ്ഞുമാറാൻ കഴിയില്ല എന്നതാണ് ഈ ലേഖനം പറയുന്നത്. മറ്റൊന്ന്, സുരേഷ് ഗോപിയെ ജയിപ്പിക്കാമെന്ന ഗൂഢാലോചനയുടെ ഓരോ നീക്കവും ഈ ചിത്രത്തിൽ ചിത്രങ്ങളിൽ നിന്നും വീഡിയോയിൽ നിന്നും വ്യക്തമാണെന്നും ലേഖനം പറഞ്ഞു വയ്ക്കുന്നു. നാണം കെട്ട റിപ്പോർട്ട് തയ്യാറാക്കി സ്വയം കുറ്റവിമുക്തനായി അജിത് കുമാർ മാറിയെന്നുമാണ് ജനയുഗം ലേഖനത്തിലെ പരിഹാസം. നേരത്തെ പ്രകാശ് ബാബു ഇത്തരത്തിൽ അജിത് കുമാറിനെ വിമർശിച്ച് ലേഖനം എഴുതിയിരുന്നു. അതിന് പിന്നാലെയാണ് വീണ്ടും ജനയുഗത്തിൽ അജിത് കുമാറിനെതിരെ ലേഖനം ഉണ്ടായിരിക്കുന്നത്. തൃശൂർ പൂരം നടത്തിപ്പുമായി ബന്ധപ്പെട്ട അജിത് കുമാർ സമർപ്പിച്ച റിപ്പോർട്ട് പൂർണ്ണമായും സി പി ഐ തള്ളുന്ന പശ്ചാത്തലത്തിൽ കൂടിയാണ് വീണ്ടും ജനയുഗത്തിൽ എ ഡി ജി പി വിമർശിച്ച പരിഹസിച്ച ലേഖനം വരുന്നത്. S K N.
Pratheesh, M G പ്രതീഷാണ് വിവരങ്ങൾ നൽകിയത്.